സൗദിയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ മീഡിയ റെഗുലേഷൻ അതോറിറ്റി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. മലയാളമടക്കം വിവിധ ഭാഷകളിൽ അനധികൃത പ്രൊമോഷൻ ചെയ്തവരെയാണ് ഒരു മാസത്തിനിടെ വിളിപ്പിച്ചത്. ലൈസൻസുള്ള സൗദി ഇൻഫ്ലുവൻസർമാരും സ്ഥാപനങ്ങളും നൽകിയ പരാതികളിലും നടപടി ആരംഭിച്ചു. ലൈസൻസ് ഇല്ലാതെ സൗദിയിൽ പ്രൊമോഷൻ വീഡിയോ നൽകുന്നത് നിയമവിരുദ്ധമാണ്.
സൗദിയിൽ ലൈസൻസ് ഇല്ലാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് പ്രവർത്തിക്കാനാകില്ല. സൗദികൾക്ക് മാത്രമായിരുന്നു ഈ രംഗത്ത് നേരത്തെ അനുമതി. നിലവിൽ വിദേശികൾക്കും കർശന നിബന്ധനകളോടെ ലൈസൻസ് അനുവദിക്കുന്നുണ്ട്. 15,000 റിയാലാണ് വാർഷിക ഫീസ്. ഓരോ വർഷവും ഇത് 15,000 റിയാൽ നൽകി പുതുക്കുകയും വേണം. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അതോറിറ്റിയുടെ നിരീക്ഷണത്തിലായിരിക്കും. നൽകുന്ന പരസ്യങ്ങൾ സംബന്ധിച്ച വിശദാംശം അതോറിറ്റിയാണ് പരിശോധിക്കുക. സ്ഥാപനങ്ങളുടെയോ വ്യക്തികളുടെയോ സ്വകാര്യത ഹനിച്ചാൽ ഇവർക്കെതിരെ നടപടിയുണ്ടാകും. നൽകുന്ന പ്രൊമോഷൻ വ്യാജമാണെങ്കിൽ കബളിപ്പിക്കലിനും ശിക്ഷയുണ്ടാകും. ഈ ചട്ടങ്ങളൊന്നും പാലിക്കാതെ പ്രവർത്തിക്കുന്ന വിദേശികളെയാണ് നിലവിൽ അതോറിറ്റി നിരീക്ഷിച്ച് വിളിപ്പിക്കുന്നത്. ചട്ടങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാത്തവരുടെ വിവരങ്ങളും രേഖകളും അതോറിറ്റി രേഖപ്പെടുത്തി മുന്നറിയിപ്പ് നൽകി വിട്ടയക്കും. ഇവർ പിന്നീട് നിരീക്ഷണത്തിലായിരിക്കും. ആവർത്തിച്ചാൽ 30,000 റിയാൽ മുതൽ പിഴയും ജയിൽ ശിക്ഷയും ലഭിക്കും. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിളിപ്പിക്കുന്നതെങ്കിൽ അനധികൃതമായി ജോലി ചെയ്തതിന് ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറി നാടുകടത്തുകയും ചെയ്യും. മലയാളികളെ സമാന രീതിയിൽ കഴിഞ്ഞയാഴ്ച വിളിപ്പിച്ചിരുന്നു. വിവിധ രാജ്യക്കാർക്കെതിരെ സ്വീകരിച്ച ഇത്തരത്തിലുള്ള നടപടികൾ അതോറിറ്റി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസർമാരുടെ മത്സരം മുറുകിയതോടെ പരസ്പരം പരാതി നൽകുന്നതും ഇന്ത്യക്കാർക്കിടയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാത്തവർക്കെതിരെ സൗദികളും പരാതി നൽകുന്നുണ്ട്. ഇതാണ് കൂടുതൽ പരാതികൾ വർദ്ധിക്കാൻ കാരണം. പ്രൊമോഷൻ ചെയ്യുന്നവർ ആശ്രിത വിസയിലാണെങ്കിൽ സ്പോൺസറായ കുടുംബനാഥനെയും വിളിപ്പിക്കും. ജനറൽ അതോറിറ്റി ഫോർ മീഡിയ റെഗുലേഷൻസിന്റെ ലൈസൻസോടെയാണ് സൗദിയിൽ വിദേശ ടെലിവിഷൻ ചാനലുകൾക്ക് പോലും പ്രവർത്തിക്കാനാകൂ. വിദേശികളുടെ ഏതുതരം വീഡിയോ അവതരണങ്ങൾക്കും സോഷ്യൽ മീഡിയ പ്രൊമോഷനും ഇത് നിർബന്ധമാണ്. നിലവിൽ റിയാദ്, ജിദ്ദ, ദമാം നഗരങ്ങളിലാണ് അതോറിറ്റിയുടെ പ്രധാന ഓഫീസുകൾ. MediaOne, Riyadh.